ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മേ സാധനമെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് ഫോണിലാണല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താലോ, ചലഞ്ചിങ് വീഡിയോ?
ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചലഞ്ചിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇന്ന് ചലഞ്ച് ചെയ്യേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഗെയിം എങ്ങനെയാണ്, അല്ല ചലഞ്ച് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതാ നാല് ഗ്ലാസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നിലായിട്ട് നാല് സ്പൂണും വെച്ചിട്ടുണ്ട്. ഇത് നേരെ ആ ഒന്നെങ്കിലും വീണല്ലോ. ഈ ഗ്ലാസ്സിനകത്തേക്ക് നാലെണ്ണം ആര് തള്ളിയിടുന്നു എന്നാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം ഗൈസ്. അമ്മക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് കളിക്കേണ്ടതൊക്കെ?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
സനുവിന് മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഗൈസ്, നമ്മൾ നേരത്തെ അമ്മേൻ്റെ മുന്നിൽ പറഞ്ഞേ വാട്ടർ ബലൂണിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല ഇല്ലാനോ?
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
നമ്മൾ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ വാട്ടർ ബലൂണെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ചലഞ്ചിനാണെങ്കിൽ അമ്മ വരുത്തുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ആ സ്പൂണിൻ്റെ ഇതാ സ്പൂണ് ഈ കപ്പിൻ്റെ അകത്തേക്ക് വീഴാത്ത ആൾക്കാരെ എന്താ വീഴാത്ത ആൾക്കാരെ മൊത്തം നമ്മൾ ഈ വാട്ടർ ബലൂൺ എറിഞ്ഞ് പൊട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിൻ്റെ അകത്തേക്ക് പോവാം. അമ്മ ഇത് കണ്ട വരാൻ ചാൻസ് കുറവാണ്, അതുകൊണ്ടാണ് അമ്മേനോട് പറയാണ്ടിരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇതെന്തിനാ?
അത് നമ്മളെ എന്നാ ഗെയിമിൻ്റെ അകത്ത് നമ്മൾ തോൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിത് എറിഞ്ഞ് പൊട്ടിക്കുന്നതായിരിക്കും. സനു, എങ്ങനെയുണ്ട് അവിടെ ഇന്നത്തെ ചലഞ്ച്?
എന്നാ ഞാനില്ല.
അമ്മയില്ല, അമ്മനെന്ന് ഗെയിമിൻ്റെ അടുത്ത് പങ്കെടുപ്പിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ പ്രൈസ് ഒന്നും മാറിക്കില്ല. ജയിക്കുന്ന നാലെണ്ണം തള്ളിയിടുന്ന ആൾക്ക് നമ്മൾ പൈസ കൊടുക്കുന്നതായിരിക്കും. കുറച്ച് എന്താ കുറച്ച് കൂടുതൽ പൈസ ഉണ്ട് തന്നെയായിരിക്കും. നാലെണ്ണം
നാലെണ്ണം ഒരുമിച്ചോ?
ഞാനില്ലേ ഈ പരിപാടിക്ക്. ഇത് ഇതെന്തിനാ?
നാലെണ്ണം ഒരുമിച്ച് തള്ളിയിടുന്ന ആൾക്ക്, ഇത് ഒറ്റയും തള്ളിയിടാത്ത ആൾക്ക് നമ്മളിന്ന് തലയിലോ അല്ലെ മുഖത്തോ എറിഞ്ഞ്, സനുവല്ലോ കുളിയെല്ലാം കഴിഞ്ഞതിനെ കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ, മുഖത്ത് എറിഞ്ഞ് എറിഞ്ഞ് പൊട്ടിക്കുന്നതായിരിക്കും.
ഇത് എറിയാനോ?
ഇത് നമ്മൾ രണ്ടാളും രണ്ടാളും ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുക്കുന്ന ആളെ മേത്ത് എറിഞ്ഞു പൊളിക്കാം.
ഇത് നിങ്ങൾ മാത്രമല്ല ചലഞ്ച്, എടാ എന്നെ ഒന്ന് പറയാൻ സമയക്ക് ചലഞ്ചിൻ്റെ അകത്ത് ഞാനും ഉണ്ട്, മാറി മാറിയും ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് അറ്റ എറി.
എന്നാ ഞാൻ പോയിട്ട് എന്നാ സംഭവം എടുത്തിട്ട് സെറ്റാക്കിയിട്ടിരുന്നു.
കാലിലെറിഞ്ഞാ മതി.
പൈസ കാല് വേണ്ട, കാല് വേണ്ട, മുഖത്ത്.
ആ കാലിലെറിഞ്ഞാ മതി.
നമ്മളിപ്പോൾ അങ്ങനെ കാലിൻ്റെ അകത്ത് എങ്ങനെ വീഡിയോൻ്റെ അകത്ത് കാണിക്കുക, ആ ഒരു രസം ഉണ്ടാവില്ല. മുഖത്ത് എങ്ങനെ പൊട്ടിക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം, ഇന്ന് തോൽക്കുന്നവൻ കാണിച്ചു തരാം. നേരെ പോകാല്ലേ വീഡിയോയിലേക്ക്.
ഞാനില്ലേ കളിക്ക്.
ഇത് നമ്മൾ സ്ഥിരം പറയുന്നതിനോട്ട് കുറച്ചധികം പൈസയുണ്ട്, കുറച്ച് മുട്ടായി ഉണ്ട്. ഇത് നാലെണ്ണാര് തള്ളിയിടുന്ന ഓർക്കുള്ളതാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഗൈസ്, നമ്മളിതാ പുറത്ത് നിന്നാണ് വീഡിയോ എല്ലാം എടുക്കുന്നത്. ഇന്ന് കുറച്ച് എന്താ കുറച്ച് സമയമുള്ളതിനുണ്ട് തന്നെ ഇല്ലാനോ.
അതെ.
അപ്പോൾ വാട്ടർ ബലൂണിന് പണി ഇല്ലാണ്ടാക്കുക, പരമാവധി തള്ളിയിടാൻ നോക്കുക. ഒറ്റയും തള്ളി ഗ്ലാസ്സിലേക്ക് വീഴാത്ത ആൾക്കാർക്കാണ് വാട്ടർ ബലൂൺ ഉപയോഗിക്കും കേട്ടോ. അങ്ങനെ ഇതാ സംഭവങ്ങളൊക്കെ അമ്മ ആദ്യം കളിക്കുന്നേ. അപ്പോൾ ഇതാ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. നേരെ മുകളിലോട്ട്. അമ്മ കണ്ണടയൊക്കെ കൈ കഴിച്ചു വെച്ചോട്ടാ, അല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് കളി അമ്മയാണ്. Okay, one two three start.
സനു എങ്ങനെയുണ്ട്? ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് പോലെ കാർ കാർബോർഡിൻ്റെ അകത്ത് ഒന്നെങ്കിലും വന്ന് വീണിട്ടുണ്ട്.
ഒറ്റയും തള്ളിയിടാതെ.
ഫസ്റ്റ് തന്നെ അമ്മയാണ് വന്ന് വീണിട്ടുള്ളത്. അമ്മക്ക് എന്താണ് പറയാനുള്ളത്?
ഒറ്റ പ്രാവശ്യ കളിയുള്ളൂ.
ഒരു പ്രാവശ്യമേ ഉള്ളൂ ഒരാൾക്ക്.
ഒറ്റ പ്രാവശ്യോ?
അല്ലല്ല, നാല് പ്രാവശ്യം ഉണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ട്. ആദ്യം ഇനി വാട്ടർ ബലൂൺ എറിഞ്ഞ് എറിഞ്ഞ് പൊട്ടിച്ചോ. ഇവിടെ സ്പൂണെല്ലാം എടുത്ത് ഇനി റെഡിക്ക് വെക്ക്. വാട്ടർ ബലൂൺ എറിഞ്ഞ് പൊട്ടിക്കേണ്ട സമയമായി. പനിയുള്ളതുകൊണ്ട് തന്നെ തലയിൽ നമ്മൾ എറിഞ്ഞ് പൊട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ. സനു ഒന്ന് ക്യാമറയിലൊക്കെ. സനു
വൺ മിനിറ്റ്.
അയച്ചോ. ആദ്യം തന്നെ ആക്രാന്തം പിടിച്ചു വന്നതാ. ഇനി സനു പൊട്ടിച്ചോ. സനു ആണേ പൊട്ടിക്കുന്നേ.
മുന്നോട്ട് മുന്നോട്ട് നിന്നോ.
മുഖം മുന്നോട്ട് കാണിച്ചോ. ഡ്രസ്സ് നനക്കണ്ട അധികം. അതൊരു സ്പൂണ് പോയി.
മൂക്കെല്ലാം പൊട്ടുമ്പോ
പൊട്ടിച്ചോ. എടാ എന്തുവാടേ കളിക്കുന്നത്? ഇങ്ങോട്ട് ഞാൻ പൊട്ടിക്ക.
നിനക്ക് വയ്യ, ഞാൻ പൊട്ടിക്കാം.
പൊട്ടട്ടെ. പൊട്ടട്ടെ. അയ്യേ അയ്യേ അയ്യേ, കണ്ണുപോയി. സനുവാണ് പൊട്ടിക്കാൻ പോന്നെ. ഇതെന്താ അമ്മ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നിട്ട് മൊത്തം ചുമയും കാര്യങ്ങൾ തന്നെയാണ്.
അതാ ഞാൻ ലീവ് എടുത്തത് തന്നെ സുഖമില്ലായിട്ടാ.
അപ്പൊ ഇതാ സനുവ ചെയ്തോ. എന്താണ് പ്രതിമേലെ നിൽക്കും പോലെ നിൽക്കുന്നേ? വാ, ഒന്ന് പൊട്ടി ഒന്ന് അങ്ങനെ സനു തള്ളിയിട്ടിട്ടുണ്ട്. കണ്ട് പടി. അപ്പൊ
ഒരു ഏറി കിട്ടി.
അടുത്ത അടുത്ത ഞാനാണ് ചെയ്യാൻ പോകുന്നത്. അടുത്തതായിട്ട് ഞാനാണ് എറിയാൻ പോകുന്നത്. റെഡിക്കെല്ലാം റെഡിയാക്കിയേക്കാം. ശരിയല്ല അമ്മേ?
Tin tana ta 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 ta.
ഒറ്റ നമ്മുടെ ഗോകുലിൽ ഇട്ടിട്ടില്ല. അപ്പൊ അമ്മ ഒരു ബലൂൺ എടുത്തോണ്ട് മോന്തൊക്കെ ഇട്ടടി.
കാർബോർഡിൽ പോയില്ല.
അമ്മക്ക് പൊട്ടിക്കുന്ന അറിഞ്ഞൂടാ. ബലൂൺ പൊട്ടി എനിക്ക് ബലൂൺ എറി എന്റെ മുഖത്ത് നല്ല ചൂടുണ്ട്.
ബലൂൺ എടുത്തിട്ട് അവന്റെ തലക്കോ മുഖത്താറി പൊട്ടിച്ച. തലയെ കൂടി ആക്കിക്കോ, തലയെ കൂടി ആക്കിക്കോ, തലയെ കൂടി, തല തല.
അത് പ്രശ്നമില്ല. പൊട്ടെ പൊട്ടെ പൊട്ടിക്കട.
അമ്മ
നിങ്ങൾക്ക് ഞാൻ പൊട്ടിക്കാം.
ഞാൻ പൊട്ടിച്ചേരാ, ഞാൻ പൊട്ടിച്ചേരാ ഗൈസ്. അപ്പൊ നമ്മൾ തലയെ കൂടി
ഞാനില്ലേ കളിക്ക് ബലൂൺ പൊട്ടിക്കുന്ന അറിഞ്ഞൂടാ. അടുത്തതായിട്ട് സനുവും ഞാനുമാണ് കളിക്കുന്നത്. അല്ല, സനുവാണ് കളിക്കുന്നത്. Okay Sanu, ready, one two three start. അടുത്തതായിട്ട് ബലൂൺ പൊട്ടിക്കൽ ചലഞ്ചാണ്. ഒറ്റ ഒന്ന് പോലും എന്താ ഇതായിക്കില്ല, എന്ത് കപ്പിൻ്റെ അകത്തേക്ക് വീണിക്കില്ല. എന്താണ് പൊട്ടാത്ത സാധനോ?
അതന്നെ.
ഇനി അടുത്ത ഞാനല്ലേ കളിക്കട്ടെ. നമ്മളിവിടെ ഉണ്ട്.
എല്ലാം എടുത്തു നോക്ക്.
എടാ റബ്ബറല്ല എന്റെ ഇടയിലും പോയോ? അപ്പൊ അടുത്തത് ഇതാ ഗോകുലാണ് ചെയ്യാൻ പോകുന്നത്.
അടുത്ത കളി ഞാനാണേ.
ആ ചെയ്തു ചെയ്തു.
Tin tana ta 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 ta.
ഒറ്റ ആയിട്ടില്ല.
ഈശ്വരാ,
അയ്യോ എന്റെ ദൈവമേ.
ഉപ്പില്ലാത്ത പായസം പോലെ പറഞ്ഞേ.
ഒരു തമാശ.
അടുത്ത അമ്മ. ഈ ചാലഞ്ചിൻ്റെ അകത്തുള്ള ലാസ്റ്റ് ഗെയിമാണ് ഇത്. അപ്പൊ ഇതാ നാലെണ്ണം വീണാലേ പൈസ, അല്ലെങ്കിൽ വാട്ടർ ബലൂണ്.
അല്ല, ഏതെങ്കിലും ഒന്ന് വീണാ പോരെ?
ഒന്ന് ആ ഒന്ന് വീണിക്കില്ല, ഒന്നുമില്ല.
ആ.
ഓക്കെ,
തീം തന താ ത ത താ.
വീണിക്കില്ല, പൊട്ടിക്കലാണ്. അമ്മ എന്നെ സ്വന്തമായിട്ട് എന്നെ പൊട്ടിച്ചോ? മൊത്തം അമ്മ എന്നെ സ്വന്തമായിട്ട് എന്നെ പൊട്ടിക്കുന്നതാണ്.
അമ്മേനെ പോത്തി ഞാൻ മുടിച്ചു തരാം മെല്ലെ.
കണ്ണട പൊട്ടിക്കല്ലേടോ, പത്ത് മൂവായിരം റുപ്യ എൻ്റെ കണ്ണടയാ. ഓക്കെ, ഇതെന്തുവാണ് ഇത്? ഒരു ബലൂണ് പോലും പൊട്ടി. ഞാനില്ല പരിപാടിക്ക്, ഇത് വെറും ചീറ്റിയ പരിപാടിയായി പോയി. അപ്പൊ ഇതാ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നനഞ്ഞ് കുളിച്ചു പോയി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നല്ല നല്ല വീഡിയോസ് അടുത്ത വീഡിയോ കാണാം.
ബൈ.
അതുവരേക്കും ബൈ.